ക്രിസ്മസിന്റെ ഡെക്കറേഷൻ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കോട്ടയത്തെ കാരിത്താസ് ഹോസ്പിറ്റലാണ്. ഇവിടെ വന്ന് നോക്കുന്നവർക്കറിയാം, അതുപോലെ അവർ ലക്ഷങ്ങൾ മുടക്കി ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹോസ്പിറ്റലാണ്, അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ റൂമിൽ താമസിക്കുന്ന, ഈ ഹോസ്പിറ്റലിൽ വരുന്ന ഓരോ പേഷ്യൻറ്റിന്റെയും മനസ്സിലൊരു സന്തോഷം തരുന്ന രീതിയിലാണ് അവർ ഈ ഡെക്കറേഷൻസ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. അത് അവരെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഹോസ്പിറ്റലുകൾ ഇങ്ങനെ വേണം. സങ്കടങ്ങൾ വരുമ്പം സന്തോഷിക്കാൻ ആ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അടിപൊളിയും അന്യായമായിരിക്കും. ഒരു രക്ഷയില്ലാത്ത ഡെക്കറേഷൻസാണ്. എന്തായാലും മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു ഡെക്കറേഷൻസാണ് ഇവരിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. പൊളി. ഇതിന്റെ കൂടെ തന്നെ ഇവരുടെ നേഴ്സിംഗ് സ്റ്റുഡൻസിന്റെ ക്രിസ്മസ് ആഘോഷങ്ങളും ഫുഡ് ഫെസ്റ്റിവലും കൂടെ കൂടുമ്പം സംഭവം മൊത്തത്തിൽ കളറായി.
And a Happy New Year.